കരുനാഗപ്പള്ളി മണ്ണേൽ കടവിൽ നിർമ്മിക്കുന്ന ആധുനിക ചീപ്പിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു പരമ്പരാഗത ചീപ്പ് തകർന്നതോടെ പ്രദേശവാസികളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് തീരമേഖലയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ ആധുനിക ചീപ്പ് നിർമ്മിക്കുന്നത് കരുനാഗപ്പള്ളി നഗരസഭ ഒന്നാം ഡിവിഷനിലെ മണ്ണേൽക്കടവിൽ നിർമ്മിക്കുന്ന ആധുനിക ചീപ്പിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന പരമ്പരാഗത ചീപ്പ് തകർന്നതോടെ ടി എസ് കനാലിൽ നിന്നും ഉപ്പുവെള്ളം കയറി കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടെ നിരവധി കുടിവെള്ള സ്രോതസ്സുകളും കൃഷിയിടങ്ങളും നശിക്കുന്ന സാഹചര്യമുണ്ടായി തുടർന്ന് വാർഡ് കൌൺസിലറും പ്രദേശവാസികളും നഗരസഭയുടെ സഹായത്തോടെ ദീർഘകാലമായി നടത്തിവന്ന പരിശ്രമത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സഹസിൽ വെച്ചാണ് ഇവിടെ ആധുനിക ചീപ്പ് നിർമ്മിക്കുന്നതിനുള്ള തീരുമാനമുണ്ടായത് തുടർന്ന് മൈനർ ഇത് വകുപ്പിൽ നിന്നും സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കി പണം അനുവദിക്കുകയായിരുന്നു ചടങ്ങിൽ കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു നിർമ്മാണ നിർവഹിച്ചു പരിഹാരം ഉണ്ടാവുകയാണ് സംസ്ഥാന സർക്കാരിന്റെ കൂടി മൈനർ പദ്ധതിയിൽപ്പെടുത്തി ഏഴര ലക്ഷം രൂപ ചെലവിൽ ആധുനിക രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ഇവിടെ നടപടികൾ പൂർത്തീകരിച്ച് പണി ആരംഭിക്കുന്നത് തീർച്ചയായിട്ടും സ്നേഹത്തോടെയും വാർഡ് കൗൺസിലർ സീമ സഹജൻ അധ്യക്ഷത വഹിച്ചു കെ പ്രകാശ് എം സുരേഷ് കുമാർ കടക്കൽ രാജൻ വി വിജയൻ സ്മിത വിജയൻ വേളൂർ മണ്ണൽ ശ്രീകുമാർ ബിപിൻ സത്യശീലൻ ദേവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ கருதாகப்பள்ளி